താലൂക്ക് തലത്തിൽ പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള കരുതലും കൈത്താങ്ങും അദാലത്തുകൾക്ക് ജില്ലയിൽ ഡിസംബർ 9-ന് തുടക്കമാകും. ഡിസംബർ 9 മുതൽ 16 വരെയാണ് അദാലത്ത് നടക്കുന്നത്. രജിസ്ട്രേഷൻ, പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്തുകൾ നടക്കുക. കണ്ണൂർ താലൂക്ക് അദാലത്ത് ഡിസംബർ 9-ന് രാവിലെ 10 മണി മുതൽ കണ്ണൂർ താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടക്കും. തലശ്ശേരി താലൂക്ക് അദാലത്ത് ഡിസംബർ 10-ന് തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിലും തളിപ്പറമ്പ് താലൂക്ക് അദാലത്ത് ഡിസംബർ 12-ന് തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലും പയ്യന്നൂർ താലൂക്ക് അദാലത്ത് ഡിസംബർ 13-ന് പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിലും ഇരിട്ടി താലൂക്ക് അദാലത്ത് ഡിസംബർ 16-ന് ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിലും നടക്കും. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവ, വയോജന സംരക്ഷണം, മത്സ്യബന്ധന തൊഴിലാളികളുമായി ബന്ധപ്പെട്ടവ തുടങ്ങിയ വിഷയങ്ങൾ അദാലത്തിൽ പരിഗണിക്കും. വാർത്താ സമ്മേളനത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ADM Padmachandrakurup, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari, KV Sumesh MLA എന്നിവർ പങ്കെടുത്തു.
പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് സർക്കാർ നൽകുന്ന പ്രാധാന്യത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം. ഇതിന്റെ ഭാഗമായി വിവിധ തലങ്ങളിൽ പല ഘട്ടങ്ങളിൽ അദാലത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാം. മന്ത്രിസഭയുടെ രണ്ടാം വർഷത്തോടനുബന്ധിച്ച് 2023 ഏപ്രിൽ മെയ് മാസങ്ങളിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പരാതി നടന്നിട്ടുണ്ട്. കണ്ണൂരിലെ നിങ്ങൾക്കറിയാം, പരിഹാര അദാലത്ത് നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സമാനമായ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ നമ്മുടെ ഈ അദാലത്തിൽ കൂടി ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾക്ക് അടിയന്തരമായി പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാൻ കഴിയുന്നത് തീരുമാനമെടുക്കുക, മന്ത്രിമാർ ആലോചിച്ചിട്ട് നിർദ്ദേശം നൽകേണ്ടത് അപ്പോൾ തന്നെ നൽകുക. അതിനുശേഷം കുറച്ചുകൂടി വിശദമായി ഔദ്യോഗിക തലത്തിലോ അല്ലാതെ നടത്തുന്ന ചർച്ചകൾക്കുള്ള ചർച്ച നടത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ അത് ചർച്ച ചെയ്യുക. അപ്പോൾ കാലതാമസം കൂടാതെ ഈ പറയുന്ന പരാതികളും ആക്ഷേപങ്ങളും നിർദ്ദേശങ്ങളും ബഹുജനങ്ങൾക്ക് പറയാനും അവയിൽ പരിഹാരം കാണാനുമുള്ള ത്വരിതഗതിയിലുള്ള ഒരു നടപടിക്രമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ഒരു യത്നമാണ് അദാലത്തിൽ കൂടി നടത്തുന്നത്.